മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഇതാണ് ഈ മന്ത്രം. ആ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് നമ്മളൊന്ന് നോക്കിയാൽ, ദേവകീ ദേവകിയുടെ സുതനായിരിക്കും, ദേവകിയുടെ പുത്രനും ഗോവിന്ദനുമായിരിക്കുന്ന ഭഗവാൻ വാസുദേവനാണ്. വസുദേവരുടെ പുത്രനായിരിക്കുന്ന ഭഗവാൻ ജഗൽപതേ, ഈ ജഗത്തിന്റെ എല്ലാം പതിയാണ്, ജഗത്തിനെ എല്ലാം ഭരിക്കുന്നവനാണ് എന്നർത്ഥം ജഗൽപതേ. ആ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ദേഹി മേ തനയം, ദേഹി തന്നാലും, മേ എനിക്ക്, തനയം എനിക്ക് തനയനെ തന്നാലും, കൃഷ്ണ ത്വാമഹം ശരണം ഗത, അതിനായി ഞാൻ കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഒന്ന് ശ്രദ്ധിക്കണേ, ഈ മന്ത്രം ജപിക്കുമ്പോൾ ഇപ്പൊ സന്താനം ഇല്ലാത്ത ഒരാള് സോമൻ പൂരുരുട്ടാതി എന്ന് രസീതിൽ എഴുതിയിട്ട് ഇത് ജപിക്കാൻ കൊടുക്കുന്നത് ആരുടെ കയ്യിലാണ്? അർച്ചന നടത്താൻ രസീത് എടുത്തു കൊടുക്കുന്നത് ആരുടെ കയ്യിലാണ്? എന്തെങ്കിലും ഒന്ന് പറയണം. പാട്ട് കേൾക്കാനിരിക്കുന്നതുകൊണ്ട് എന്നെ പ്രാഗൊന്നും ചെയ്യരുത്, പാട്ട് കൃത്യത്തിന് തുടങ്ങും എന്ന് കൂടി അറിയിക്കാം. ശ്രദ്ധിക്കണേ, എന്താ ആരുടെ കയ്യിലാണ്? തിരുമേനിയുടെ കയ്യിലാണ് ഇത് കൊടുക്കുന്നതാണല്ലോ. ഈ തിരുമേനിയുടെ കയ്യിൽ ഈ രസീത് കൊടുത്തു. സോമം പൂരുരുട്ടാതിക്ക് വേണ്ടി ഈ സന്താന ഗോപാല അർച്ചനയ്ക്ക് രസീത് കൊടുത്താൽ ഇത് ജപിക്കുന്നത് ആരാ? തിരുമേനിയാ ജപിക്കുന്നത്. ശ്രദ്ധിക്കണം, തിരുമേനിയാണ് ഈ മന്ത്രം ജപിക്കുന്നത്. മന്ത്രത്തിന്റെ അർത്ഥം എന്താ? ദേവകീസുതനും വാസുദേവനും ഗോവിന്ദനുമായ ജഗൽപതിയുമായ ഭഗവാനെ ദേഹി മേ തനയം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എനിക്ക് മേ, എനിക്ക് തനയനെ തരണം. കൃഷ്ണ ത്വാമഹം ശരണം, അതിന് കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. എനിക്ക് ദേഹി മേ തനയം, എനിക്ക് തനയനെ തരണം. ഇതാ അതിന്റെ അർത്ഥം. ജപിക്കുന്ന ആരാ? തിരുമേനി. ആർക്കാ സന്താനം ഉണ്ടാകുന്നത്? സോമം പൂരിട്ടാതിക്ക് ഉണ്ടാകാൻ നിയമമുണ്ടോ? തിരുമേനിക്കാണ് സന്താനം ഉണ്ടാകേണ്ടത്. ദേഹി മേ തനയം, എനിക്ക് തനയനെ തരണം എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഇടയ്ക്ക് എഴുന്നേറ്റ് പോകരുത്, മുഴുവൻ കേൾക്കണം എന്ന് കൂടി അതിനാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്, ഇല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. അപ്പോ എനിക്ക് തനയനെ തരണം എന്ന് പ്രാർത്ഥിക്കുന്ന തിരുമേനി പ്രാർത്ഥിച്ചാൽ എങ്ങനെ സോമം പൂരിട്ടാതിക്ക് സന്താനം ഉണ്ടാകും? ഇത് ചോദിച്ചാൽ ഇതിന് മറുപടി പറയേണ്ട ബാധ്യത ഇത് നടത്തുന്ന ഭക്തജനങ്ങൾക്കുണ്ട്. അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ഒരു പൂജ നടത്തുമ്പോൾ പൂജിക്കുന്ന ആൾ, പൂജകൻ, ഈ ഏത് പൂജ ചെയ്താലും ഏത് മന്ത്രം ജപിച്ചാലും സാധ്യം ചൊല്ലുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. സാധ്യം ചൊല്ലുക എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ പേരും നക്ഷത്രവും എഴുതിയാണല്ലോ നമ്മൾ എല്ലാ പൂജകളും ചെയ്യുന്നത്. ഇപ്പൊ ഗണപതി ഹവനം നടത്തിയാലും തിരുമേനി ഗണപതി ഹവനം നടത്തിയിട്ട് ഈ സാധ്യം ചൊല്ലും. എന്താ സാധ്യം എന്ന് പറയും? ഇപ്പൊ ഈ പറഞ്ഞ പൂരുരുട്ടാതി നക്ഷത്രം ജാതസ്യ, സോമൻ നാമധേയസ്യ പുരുഷസ്യ. അപ്പം പൂരുട്ടാതിജ നക്ഷത്രത്തിൽ ജനിച്ച സോമൻ എന്ന് പറയുന്ന ഈ പുരുഷന് സന്താന സിദ്ധ്യർത്ഥം, സന്താനം ഉണ്ടാകുന്നതിന് വേണ്ടി ഈ പറഞ്ഞ ഈ സന്താന ഗോപാല മന്ത്ര പുഷ്പാഞ്ജലി സമർപ്പയാമി എന്ന് അദ്ദേഹം ജപിക്കും. ഈ സന്താന ഗോപാല മന്ത്രം ഞാൻ ദേഹിമേ തനയം കൃഷ്ണാത്വാം അഹം ശരണം ഗത എന്ന് പറഞ്ഞെങ്കിലും ഇത് എനിക്ക് വേണ്ടിയല്ല, മമ എനിക്ക് വേണ്ടിയല്ല, പിന്നോ ഇത് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച ഇന്നാർക്ക് വേണ്ടി ഈ പുഷ്പാഞ്ജലി ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോഴാണ്, ഈ സാധ്യം ചൊല്ലുമ്പോഴാണ് ഇത് സോമം പൂരിട്ടാതിക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്നത്. ഇങ്ങനെ എല്ലാ, ഇപ്പൊ ഇന്നിവിടെ നടന്ന ഒരുപാട് അർച്ചനകളൊക്കെ നടന്നു. അതെല്ലാം നടക്കുമ്പോഴും പൂജ ചെയ്യുന്ന ആളുകൾ ക്ഷേത്രത്തില് ഏത് പൂജ നടത്തുമ്പോഴും ആ പേര് നക്ഷത്രവും എഴുതി കൊടുക്കുന്നതിന്റെ ഉദ്ദേശം ഈ സാധ്യം ചൊല്ലി ഈ ആളിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് പൂജകൻ ചെയ്യുന്നത്. ഇനി മറ്റൊരു സംശയം, പുതിയ ഒരു എല്ലാറ്റിനെയും വിമർശിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനൊരു മീഡിയേറ്റർ അല്ലെങ്കിൽ ഇങ്ങനൊരു മധ്യമവർത്തിയായിട്ട് ഒരാള് നമുക്ക് വേണ്ടി പറയാൻ ആവശ്യം ഉണ്ടോ എന്നൊരു സംശയം വരാം. നമ്മുടെ സഹോദര മതക്കാർക്കും എല്ലാം തന്നെ ഇത്തരത്തിൽ വൈദികന്മാരുണ്ട്. ഈശ്വരനോട് പറയാൻ എട തട്ടുകാരനായി ഒരാൾ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന രീതി നമുക്ക് മാത്രമല്ല സഹോദര മതത്തിലൊക്കെ തന്നെയുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് ഗുണം കിട്ടുമോ എന്നൊക്കെ നമുക്ക് സംശയം ഉണ്ടാകാം. ഇല്ലേ? സംശയം ഉണ്ടാകണം. അതാ ഞാൻ പറഞ്ഞത്. ഒന്ന് ശ്രദ്ധിക്കണേ. ആ സമയത്ത് നമ്മുടെ ക്ഷേത്രത്തിന്റെ സംസ്കാരം അനുസരിച്ച് ക്ഷേത്രത്തിന്റെ തന്ത്രിയെ നമ്മൾ കാണുന്നത് എന്ത് ഭാവനയിലാണെന്നറിയാമോ? ആ മൂർത്തിയുടെ പിതൃസ്ഥാനീയനാണ് ഈ ക്ഷേത്രം തന്ത്രി. പിതൃസ്ഥാനീയൻ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ സ്ഥാനം. കേൾക്കണേ, എവിടെയുമുള്ള ക്ഷേത്രത്തിലെ മൂർത്തി ആ ദേവന്റെ, ആ ദേവതയുടെ പിതാവിന്റെ സ്ഥാനമാണ് ആ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഈ തന്ത്രിക്ക് നമ്മൾ കൽപ്പിക്കുന്നത്. കേട്ടിട്ടുണ്ടല്ലോ, തലയൊന്നാട്ടണം. അപ്പോൾ ഈ അച്ഛന്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നു. പിന്നീട് അത് കാരണം എന്താന്ന് ചോദിച്ചാൽ, ഈ ജീവകലശമൊക്കെ ആടുമ്പോൾ ജീവനെ അതിലേക്ക് ആവാഹിക്കുന്നു. അദ്ദേഹത്തിന്റെ മാത്രമല്ല ഭക്തജനങ്ങളുടെയും ജീവാംശത്തെ അതിലേക്ക് ആവാഹിക്കുന്നുണ്ട്. അപ്പം പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ദേവന്റെ അച്ഛനാണല്ലേ ദേവിയുടെ അച്ഛനാന്ന് പറയും. ദേവിയുടെ അച്ഛനല്ല, ദേവന്റെ അച്ഛനല്ല, അച്ഛന്റെ സ്ഥാനം പിതൃസ്ഥാനീയനാണ്. അപ്പൊ അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. ഇനി അതുപോലെ തന്നെ മേൽശാന്തി, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന മേൽശാന്തിയുടെ സ്ഥാനം എന്താണ്? അമ്മയുടെ സ്ഥാനമാണ് നമ്മൾ കൽപ്പിച്ചിരിക്കുന്നത്. വന്ന് തൊഴുന്ന ആളുകളുടെ എണ്ണം പൊതുവെ കുറവായിരിക്കാം. അപ്പൊ ദീപാരാധനയ്ക്ക് വരുന്നവർ ഒരു പക്ഷേ രണ്ടോ മൂന്നോ പേര് ഒരു പക്ഷേ ആകാം സ്ഥിരം തൊഴുന്നത്. അപ്പൊ അങ്ങനെ സ്ഥിരം ഇവിടെ വന്ന് തൊഴുന്ന ആളിനും ഇപ്പൊ ഒരു വാർത്ത വരികയാണ്, കളക്ടറുടെ ഒരു ഓർഡർ വന്നിട്ട് ഇവിടെ ഐവർകാലയില് എണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ കാറ്റടിക്കാൻ പോവുകയാണ് എന്നൊരു വാർത്ത വന്നു. അപ്പൊ ഇതിലെ അനൗൺസ്മെന്റ് പോവുകയാണ്, ആരും വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങരുത്, നാല് മണി കഴിഞ്ഞാൽ ഏഴ് മണിക്കകത്തുള്ള സമയത്ത് എണ്ണൂറ് കിലോമീറ്ററിലുള്ള കാറ്റ് വരുന്നു എന്ന് പറഞ്ഞൊരു അനൗൺസ്മെന്റ് വന്നാൽ എത്ര പരമഭക്തരാണെങ്കിലും ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുമോ? ില്ല. എനിക്ക് വരണമെന്നുണ്ട്, പക്ഷെ പിള്ളേർ വിടത്തില്ല. അങ്ങനെങ്കിലും പറഞ്ഞ് നമ്മൾ ഇതിൽ നിന്ന് ഒഴിയും, സംശയമൊന്നുമില്ല. ഇടി വന്നാലോ മിന്നൽ വന്നാലോ ഒക്കെ, ഓ ഇത് ഇത്ര ഇടിയും മഴ ആയതുകൊണ്ട് അവിടെ ഇരുന്നോണ്ട് എന്റെ ദേവി എന്ന് പറഞ്ഞ് തൊഴുന്നല്ലാതെ ഇവിടോട്ട് വരില്ല. ഇനി എത്ര കിലോമീറ്റർ സ്പീഡിൽ കാറ്റടിച്ചാലും എത്ര മഴ വന്നാലും ഏത് ഇടിയും മിന്നലും വന്നാലും കൃത്യമായി ഈ ക്ഷേത്രം വന്ന് തുറക്കും ഇവിടുത്തെ മേൽശാന്തി. തുറക്കില്ലേ? തലയൊന്ന് നാട്ടുകണം, തുറക്കും. തുറന്നു കഴിഞ്ഞാലോ ആരും ഇവിടെ ഇല്ലെങ്കിലും ഈ ദേവിയെ കുളിപ്പിച്ചു, ഒരുക്കി, ഉടയാടയൊക്കെ ഉടുപ്പിച്ച് ആ മാലയൊക്കെ ധരിപ്പിച്ച് രാവിലത്തെ ഉഷപ്പൂജ നടത്തി ആഹാരം കൊടുത്തു, ഉച്ചപൂജ നടത്തി ആഹാരം കൊടുത്തു, വൈകുന്നേരവും തുറന്ന് അത്താഴ പൂജ നടത്തി. മൂന്ന് നേരം കൃത്യമായി ആഹാരം നൽകുകയാണ്. തൊഴാൻ ആരും ഇവിടെ ഇല്ലെങ്കിലും കൃത്യമായി ഇത് നടത്തുന്ന ആളാണ് ഈ ഏത് ക്ഷേത്രത്തിലെയും പൂജാരി അല്ലെങ്കിൽ മേൽശാന്തി. അപ്പൊ ഒരു കുഞ്ഞിനെ ഒരമ്മ എപ്രകാരം കുളിപ്പിച്ചൊരുക്കി ആഹാരം കൊടുക്കുന്നു, അതേ തരത്തിലാണ് ഒരു മേൽശാന്തി, ഒരു പൂജാരി ആ മൂർത്തിയെ പൂജിക്കുന്നത്. സംശയമൊന്നുമില്ലല്ലോ. നമുക്ക് ഒരുപാട് കംപ്ലൈന്റ് ഒക്കെ ഈ അവരെ കുറിച്ച് പറയാൻ കഴിയുമെങ്കിലും നമ്മൾ അതിന്റെ പൊരുളിനെ ഒന്ന് ബോധ്യപ്പെടണം. എന്താ ഇത്? കൃത്യമായി നട തുറന്ന് കുളിപ്പിച്ചൊരുക്കി ആഹാരം കൊടുക്കുന്നത് കൃത്യമായി നടത്തുന്ന ആളാണ്. അതുകൊണ്ടാണ് അമ്മയുടെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ ഒരമ്മ നോക്കുന്നത് പോലാണ് ഈ മൂർത്തിയെ ഈ മേൽശാന്തി അല്ലെങ്കിൽ പൂജാരി നോക്കുന്നത്.